ദൈവമേ, ഇതെവിടെ എത്തിയ?
എന്റെ ആറ്റുകാൽ ഭാസ്കര.
അങ്ങനെ ഒരു ദൈവം
ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
ബാലകൃഷ്ണ, നല്ല മലഞ്ചരക്ക് വണ്ടി പറഞ്ഞ പോലെ ഉണ്ടല്ലേടാ.
വലിയ കുഴപ്പമില്ലാന്നേ ഉള്ളൂ.
അത് നിന്റെ മനസ്സിലാ ബോംബെക്കാരികൾ പറഞ്ഞോണ്ടാ. എനിക്കിഷ്ടപ്പെട്ടു.
കയ്യിലെ രേഖകളൊന്നും കാണുന്നില്ലല്ലോ.
തേഞ്ഞു പോയതാ.
കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലേ?
ഇല്ല.
നമസ്കാരം സർ.
എന്നെ മനസ്സിലായോ?
പിന്നെ സാറിനോട് ആർക്കും അറിയാൻ പാടില്ലാത്ത എക്സ് മിനിസ്റ്റർ പഴംകുറ്റി പവിത്രനല്ലേ?
അയ്യോ, പഴംകുറ്റിയല്ല, പഴകുറ്റി. സിംഗപ്പൂരിലോ മലേഷ്യയിലോ പോയി ടച്ചിങ്സ് അങ്ങ് തുടങ്ങിയാലോ? പ്ലീസ്.
എന്റെ ഫുൾ നോട്ടം ഇനി ഇങ്ങോട്ടായിരിക്കും.
ആട്ടോണ്ട് ആട്ടോണ്ട്.
കൊള്ളാലോ, വക്കീല് പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചു.
മൂടായി പോയി, മൂട് കണ്ടേനിപ്പോ.
ആ ഏരിയയിൽ ഇതുപോലൊരു ചേച്ചി ഉണ്ടാവും. അതൊരു പ്രകൃതി നിയമമാണ്.